നമസ്കാരം. ഹിന്ദു പുരാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുഷ്ഠാന കലയാണ് കോൽക്കളി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഒരു മനോഹര കലാരൂപം.
വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ നമ്മൾ പലതും ചെയ്യാറുണ്ട്, ശരിയല്ലേ? ഇതുപോലെ തന്നെയായിരുന്നു പണ്ട് പാണ്ഡവർ വനവാസത്തിന് പോയ സമയത്ത് അവരുടെ വിശ്രമവേള ആനന്ദകരമാക്കാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പഠിപ്പിച്ചു കൊടുത്ത ഒരു കലാരൂപമാണ് കോൽക്കളി.
അക്കാലത്ത് ചമതക്കമ്പ് ഉപയോഗിച്ചാണ് കോല് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പന, മയിലെള്ള് തുടങ്ങിയവയുടെ കമ്പുകൾ ഉപയോഗിച്ചു വരുന്നു.
അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അടിച്ചു പൊളിയാണ്. പുരുഷന്മാരാണ് പ്രധാനമായിട്ടും ഈ ഒരു കലാരൂപം അവതരിപ്പിക്കുന്നത്.
വേഷവിധാനം ബനിയനും മുണ്ടുമായിരിക്കും. പുരാണ കഥകൾ പാട്ടുരൂപേണ അവതരിപ്പിച്ചാണ് പണ്ടുകാലങ്ങളിൽ കളി നടത്തിയതെങ്കിൽ ഇന്നത്തെ കാലത്തിന് അടിച്ചുപൊളി പാട്ടുകളോടാണ് താല്പര്യം. അരയങ്കാവ് കൂട്ടം നാട്ടറിവ് പഠന കേന്ദ്രത്തിലെ കലാകാരന്മാരുടെ കോൽകളി നമുക്കൊന്ന് ആസ്വദിച്ചാലോ?
ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതി ദേവി വന്നൻ നാവിൽ കളിക്ക കുമതേഷു നിലാവു പോ. കരങ്ങളഞ്ചുള്ള ഗണേശ്വരനെ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാൻ പല പോതുമാതരാൽ മനക്കരുത്തിന്നു തുണയ്ക്ക സന്തതം. ആദിയിലെന്റെ ഹൃദയത്തിലിരിട്ടു നീക്കി ഹരിശ്രീ എന്നിവ രണ്ടു നാമം ബോധിച്ചിരുന്നൻ ഗുരുവരൻ അനുഗ്രഹിപ്പാൻ ചാരുദ്വയത്തിൽ മലരിത്തിതാ കൈതൊഴുന്നേ. സ്വാ എൻ ഗുരുവാകുന്ന എന്റെ ഗുരുവേ ഞാൻ വന്നിക്കുന്നേ.
എൻ ഗുരുവാകുന്ന എന്റെ ഗുരുവേ ഞാൻ വന്നി
ക്കുന്നേ ഒയ്തൈകിടതു മൃതകതൈക്കതുമൃതൈ എൻ ഗുരുവാകുന്ന എന്റെ ഗുരുവേ ഞാൻ
വന്ദിക്കുന്നേ.
ഏറ്റമാരുൾ തുണ ചെയ്തൻ അരങ്ങിൽ വന്നേ.
ഏറ്റമാരുൾ തുണ ചെയ്തൻ അരങ്ങിൽ വന്നേ.
ഏറ്റമാരുൾ തുണ ചെയ്തൻ അരങ്ങിൽ വന്നേ
ഏറ്റമാരുൾ തുണ ചെയ്തൻ അരങ്ങിൽ വന്നേ.
എട്ടു ദിക്കിൽ ദേവന്മാരും പത്തു ദിക്കിൽ ഭഗവതി
എട്ടു ദിക്കിൽ ദേവന്മാരും പത്തു ദിക്കിൽ ഭഗവതി
ഞങ്ങളുടെ അരങ്ങിലും വിളങ്ങിടേണേ.
ഞങ്ങളുടെ അരങ്ങിലും വിളങ്ങിടണേ.
ഈശ്വരനും ഗുരുവുമായി ഏറ്റാമാരുൾ തുണ ചെയ്യുക.
ഈശ്വരനും ഗുരുവുമായി ഏറ്റമാരുൾ തുണ ചെയ്യുക.
ഏറ്റാമാരുൾ തുണ ചെയ്തൻ അരങ്ങിൽ വന്നേ.
ഏറ്റമാരുൾ തുണ ചെയ്തൻ അരങ്ങിൽ വന്നേ.
ഒരു തെയ്യം ദത്ത ഇന്തത്ത ശ്രീഗണനാഥൻ സരസ്വതി ദേവിയും ശ്രീഭദ്രകാളി തുണച്ചിടേണം.
ശ്രീഗണനാഥൻ സരസ്വതി ദേവിയും ശ്രീഭദ്രകാളി തുണച്ചിടേണം.
ഹൊയ്തരികിട ദോർദഗതൈകേതോദൈ
ശ്രീഗണനാഥൻ സരസ്വതി ദേവിയും ശ്രീഭദ്രകാളി തുണച്ചിടേണം.
ശ്രീഗണനാഥൻ സരസ്വതി ദേവിയും ശ്രീഭദ്രകാളി തുണച്ചിടേണം.
ശ്രീഗണനാഥൻ സരസ്വതി ദേവിയും ശ്രീഭദ്രകാളി തുണച്ചിടേണം.
ശ്രീഭദ്രകാളി തുണച്ചിടേണം.
ഇക്കൊല്ലം മാവേലി നാടു കാണാൻ. ശ്രീഭദ്രകാളി തുണച്ചിടേണം. ഇക്കൊല്ലം മാവേലി നാടു കാണാൻ.
ശ്രീഭദ്രകാളി
തുണച്ചിടേണം.
ഇക്കൊല്ലം മാവേലി നാടു കാണാൻ.
ശ്രീഭദ്രകാളി തുണച്ചിടേണം. ഇക്കൊല്ലം മാവേലി നാടു കാണാൻ.
പണ്ടു ഞാൻ വാണൊരു കേരളമേ, അന്നു ജനതയ്ക്ക് ദുഃഖമില്ല.
പണ്ടു ഞാൻ വാണൊരു കേരളമേ, അന്ന് ജനതയ്ക്ക് ദുഃഖമില്ല.
പണ്ടു ഞാൻ വാണോരു കേരളമേ, അന്നു ജനതയ്ക്ക് ദുഃഖമില്ല.
പണ്ടു ഞാൻ വാണോരു കേരളമേ, അന്നു ജനതയ്ക്കു ദുഃഖമില്ല.
കള്ളവുമില്ല ചതിവുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
കള്ളവുമില്ല ചതിവുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ജീവിതം തെയ്യം തക്കട ജീവിതം.
കള്ളവുമില്ല ചതിവുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
കള്ളവുമില്ല ചതിവുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
സരസ്വതി ദേവി
ശ്രീഭദ്രകാളി തുണച്ചിടേണം, ശ്രീഗണനാഥൻ സരസ്വതി ദേവി ശ്രീഭദ്രകാളി തുണച്ചിടേണം.
എലയ്യ ഏലേലയ്യ എലയ്യ ഏലേലയ്യ എലയ്യ ഏലേലയ്യ എലയ്യ ഏലേലയ്യ.
എലയ്യാ ഏലേലയ്യ എലയ്യാ ഏലേലയ്യ എലയ്യാ ഏലേലയ്യ എലയ്യാ ഏലേലയ്യ.
കായലിൻ കരയിൽ എന്നെ കാത്തിരിക്കും കൺമണി, കാടുമുളം കമ്പൊടിച്ചു വീട് വെച്ച പെൺമണി.
കായലിൻ കരയിൽ എന്നെ കാത്തിരിക്കും കൺമണി, കാടുമുളം കൊമ്പൊടിച്ചു വീട് വെച്ച
പെൺമണി. കായലിൻ കരയിൽ എന്നെ കാത്തിരിക്കും കൺമണി, കാടുമുളം കമ്പൊടിച്ചു വീട് വെച്ച പെൺമണി.
കായലിൻ കരയിൽ എന്നെ കാത്തിരിക്കും കൺമണി, കാടുമുളം കൊമ്പൊടിച്ചു വീട് വെച്ച
പെൺമണി. കരളെ കാലമെല്ലാം കാത്തിരിക്കാൻ ഞാൻ നിനക്കായി,
കാലമെല്ലാം കാത്തിരിക്കാം ഞാൻ നിനക്കായി.
കരളെ കാലമെല്ലാം കാത്തിരിക്കാൻ ഞാൻ നിനക്കായി.
കരളെ കാലമെല്ലാം കാത്തിരിക്കാം ഞാൻ നിനക്കായി.
കരയാൻ മാത്രമാണോ ജീവിതമെൻ സ്വപ്ന സഖി,
കരയാൻ മാത്രമാണോ ജീവിതമെൻ സ്വപ്ന സഖി.
കരയാൻ മാത്രമാണോ ജീവിതമെൻ സ്വപ്ന സഖി,
കരയാൻ മാത്രമാണോ ജീവിതമെൻ സ്വപ്ന സഖി.
മരനെ തേടി ഞാൻ ആ മാഞ്ചുവട്ടിൽ വന്നു നിന്നു,
മരനെ തേടി ഞാൻ ആ മാഞ്ചുവട്ടിൽ വന്നു നിന്നു.
മരനെ തേടി ഞാൻ ആ മാഞ്ചുവട്ടിൽ വന്നു നിന്നു.
മരനെ തേടി ഞാൻ ആ മാഞ്ചുവട്ടിൽ വന്നു നിന്നു.
വെള്ളി നീലാവ് പോലെ മങ്ങി മങ്ങി വന്നുദിച്ചു,
വെള്ളി നീലാവ് പോലെ മങ്ങി
മങ്ങി വന്നുദിച്ചു. വെള്ളി നീലാവ് പോലെ മങ്ങി മങ്ങി വന്നുദിച്ചു,
വെള്ളി നീലാവ് പോലെ മങ്ങി മങ്ങി വന്നുദിച്ചു.
എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ
എലയ്യാ എലേലയ്യ എലയ്യാ എലേലയ്യ എലയ്യാ എലേലയ്യ എലയ്യാ എലേലയ്യ എലയ്യാ
എലേലയ്യ എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ
എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ എലയ്യ എലേലയ്യ.
പാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ.
പണ്ടുപാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ.
മന്നൻ പണ്ടു പാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ.
പണ്ടുപാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ. പണ്ടു പാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ.
പണ്ടു പാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ.
പണ്ടു പാരാസുരൻ വാസു എന്നൊരു മന്നരിൽ മന്നൻ.
ഭാര്യയാളെ പിരിഞ്ഞു നായാടുവാൻ പോയേതമൃതൈ.
ഭാര്യയാളെ പിരിഞ്ഞു നായാടുവാൻ പോയേതു.
ഭാര്യയാളെ പിരിഞ്ഞു നായാടുവാൻ പോയേതമൃതൈ.
ഭാര്യയാളെ പിരിഞ്ഞു നായാടുവാൻ പോയേതു.
പല പല ഗിരി ഗുഹവനമതും കടന്നുപോയി.
പല പല ഗിരിഗുഹവനമതും
കടന്നുപോയി. പല പല ഗിരി ഗുഹവനമതും കടന്നുപോയി.
പല പല ഗിരിഗുഹവനമതും
കടന്നുപോയി. ഒടുവിലങ്ങൊരു ഗുഹയകത്തു പുക്കേതുമൃതൈ.
ഒടുവിലങ്ങൊരു ഗുഹയകത്തു
പുക്കേതുമൃതൈ. ഒടുവിലങ്ങൊരു ഗുഹയകത്തു പുക്കേതുമൃതൈ.
ഒടുവിലങ്ങൊരു ഗുഹയകത്തു
പുക്കേതുമൃതൈ. അപ്പോഴേ വരവു കണ്ടു രണ്ടു പന്നിയൊരു മാനും. താന്തിമിക്ക തകടമിനിക്ക തത്തകതിത്തകതരികിടതുമൃതകതയിക്കതുമതേ. അപ്പോഴേ വരവു കണ്ടു രണ്ടു ഒരു മാനും.
പന്നി
അപ്പോഴേ വരവു കണ്ടു രണ്ടു പന്നിയൊരു മാനും.
അപ്പോഴേ വരവു കണ്ടു രണ്ടു പന്നി
ഒരു മാനും വില്ലെടുത്തു ഞാണു കൂട്ടി അസ്ത്രം തൊടുത്തേ.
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 ഒരു തെയ്യന്തത്ത ഒരു തെയ്യത്ത തരികിട കടന്നക്കാരെ പോയി രാമൻ
കടൽ കടന്നക്കരെ പോയി രാമൻ.
രാമൻ കടൽ കടന്നക്കാരെ പോയി രാമൻ
കടൽ കടന്നക്കരെ പോയി രാമൻ
കടൽ കടന്നക്കരെ പോയി രാമൻ
കടൽ കടന്നക്കരെ പോയി രാമൻ
ജാനകി ദേവിയെ കാൺമദീനായി
ജാനകി ദേവിയെ കാൺമദീനായി
ജാനകി ദേവിയെ കാൺമദീനായി
ജാനകി ദേവിയെ കാൺമദീനായി
ജാനകി ദേവിയെ കണ്ടു രാമൻ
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 പെട്ടെന്നേഴുന്നേറ്റു ഭാര്യ സീതാ
പെട്ടെന്നേഴുന്നേറ്റു ഭാര്യ സീതാ
പെട്ടെന്നേഴുന്നേറ്റു ഭാര്യ സീതാ
പെട്ടെന്നേഴുന്നേറ്റു ഭാര്യ സീതാ
കാൽക്കൽ വീണാചാരം ചെയ്വതീനായി
കാൽക്കൽ വീണാചാരം ചെയ്വതീനായി
കാൽക്കൽ വീണാചാരം ചെയ്വതീനായി
കാൽക്കൽ വീണാചാരം ചെയ്വതീനായി നിമിത്തം തെയ്യം തക്കട നിമിത്തം കാൽക്കൽ വീണാചാരം ചെയ്വതീനായി
കാൽക്കൽ വീണാചാരം ചെയ്വതീനായി
കാൽക്കൽ വീണാചാരം ചെയ്വതീനായി
അപ്പോൾ പറയുന്നു രാമദേവൻ
അപ്പോൾ പറയുന്നു രാമദേവൻ
അപ്പോൾ പറയുന്നു രാമദേവൻ
അപ്പോൾ പറയുന്നു രാമദേവൻ
അപ്പോൾ പറയുന്നു രാമദേവൻ എന്നത്തോടല്ലേ നീ ദൂരെ നിൽക്കേ
എന്നത്തോടല്ലേ നീ ദൂരെ നിൽക്കേ
എന്നത്തോടല്ലേ നീ ദൂരെ നിൽക്കേ
എന്നത്തോടല്ലേ നീ ദൂരെ നിൽക്കേ
ഹൃദയം ആലുവ മണപ്പുറത്തെ ഓ ഇതെന്തിന്നാ
ആലുവ മണപ്പുറത്തെ ഓ
ഇതെന്തിന്നാ ആലുവ മണപ്പുറത്തെ ഓ ഇതെന്തിന്നാ
ആലുവായ് മണപ്പുറത്തെ ഓ
ഇതെന്തിന്നാ ഇതെന്തിന്നെത്തിനാനേ ഓ ഇതെന്തിന്നാ
എന്തിന്നത്തിനാനേ ഓ
എന്തിന്നാ ഇതെന്തിന്നത്തിനാനേ ഓ ഇതെന്തിന്നാ
എന്തിന്നത്തിനാനേ ഓ
ഇതെന്തിന്നായി പത്തഞ്ഞൂറാനക്കൂട്ടം ഓ ഇതെന്തിന്നാ
പത്തഞ്ഞൂറാനക്കൂട്ടം
ഓ ഇതെന്തിന്നായി പത്തഞ്ഞൂറാനക്കൂട്ടം ഓ ഇതെന്തിന്നാ
പത്തഞ്ഞൂറാന കൂട്ടം ഓഹോ
ഇതെന്തിന്നാ അതിലൊരു ആനക്കല്ലേ ഓ ഇതെന്തിന്നാ
അതിലൊരു ആനക്കല്ലേ ഓഹോ ഇതെന്തിന്നാ
അതിലൊരു ആനക്കല്ലേ ഓ ഇതെന്തിന്നാ
അതിലൊരു ആനക്കല്ലേ ഓഹോ ഇതെന്തിന്നാ
ഇതങ്ങലുമുണ്ടും ചരടു രണ്ടും ഓ ഇതെന്തിന്നാ
മുണ്ടും ചരടു രണ്ടും ഓഹോ ഇതെന്തിന്നാ
ഇതങ്ങലുമുണ്ടും ചരടു രണ്ടും ഓ ഇതെന്തിന്നാ
മുണ്ടും ചരടു രണ്ടും ഓഹോ ഇതെന്തിന്നാ
നിനക്കാരു തന്നടി നോടിച്ചു പെണ്ണേ ഓ ഇതെന്തിന്നാ
നിനക്കാര് തന്നടിഞ്ഞോടിച്ചു പെണ്ണേ ഓഹോ ഇതെന്തിന്നാ
ഇതെന്തിന്നാ നിനക്കാരു തന്നടി നോടിച്ചു പെണ്ണേ ഓ ഇതെന്തിന്നാ
നിനക്കാര് തന്നടിഞ്ഞോടിച്ചു പെണ്ണേ ഓഹോ ഇതെന്തിന്നാ
ഇന്നാ എന്നുട മാപ്പിള നോടി എന്തെന്നേ ഓ ഇതെന്തിന്നാ
ആ എന്നുടെ മാപ്പിള ഞോടിയൻ തന്നേ ഓഹോ ഇതെന്തിന്നാ
ആ എന്നുട മാപ്പിള നോടി എന്തെന്നേ ഓ ഇതെന്തിന്നാ
ആ എന്നുടെ മാപ്പിള ഞോടിയൻ തന്നേ
ഓ ഇതെന്തിന്നാ ഇതെന്തിന്നത്തിനാനേ ഓ ഇതെന്തിന്നാ
എന്തിന്നാ
ഇതെന്തിന്നത്തിനാനേ ഓ ഇതെന്തിന്നാ
എന്തിന്നാ ഓഹോ ഇതെന്തിന്നാ
ഹൃദയം നളനുടയ ഭാര്യയാകും സുന്ദരിതമയന്തി
നളനുടയ ഭാര്യയാകും സുന്ദരി ദമയന്തി
നളനുടയ ഭാര്യയാകും സുന്ദരിതമയന്തി
നളനുടയ ഭാര്യയാകും സുന്ദരി ദമയന്തി
കാന്തനെ കാണാതെ കന്യാ കാട്ടിൽ വാഴും കാലം
കാന്തനെ കാണാതെ കന്യ കാട്ടിൽ വാഴും കാലം
കാലം കാന്തനെ കാണാതെ കന്യാ കാട്ടിൽ വാഴും കാലം
കാന്തനെ കാണാതെ കന്യ കാട്ടിൽ വാഴും കാലം
കാലം കാന്തനെ കാണാതെ കന്യാ കാട്ടിൽ വാഴും കാലം
കാന്തനെ കാണാതെ കന്യ കാട്ടിൽ വാഴും കാലം
ഈ കാട്ടിൽ പെരും പാമ്പു വന്നെന്റെ കാലു രണ്ടും ചുറ്റി
കാട്ടിൽ പെരും പാമ്പ് വന്നെന്റെ കാലു രണ്ടും ചൂറ്റി
ഈ കാട്ടിൽ പെരും പാമ്പു വന്നെന്റെ കാലു രണ്ടും ചുറ്റി
കാട്ടിൽ പെരും പാമ്പ് വന്നെന്റെ കാലു രണ്ടും ചൂറ്റി
ഈ തകർത്തത്തിൻ ദേവി, ഈ തകർത്തത്തിൻ ദേവി, ഈ കാട്ടിൽ പെരും പാമ്പു വന്നെന്റെ കാലു രണ്ടും ചുറ്റി
കാട്ടിൽ പെരും പാമ്പ് വന്നെന്റെ കാലു രണ്ടും ചൂറ്റി
ഈ പ്രാണഭയത്തോടവൾ മൂറാവിളി തുടങ്ങി
പ്രാണഭയത്തോടവൾ മുറവിളി തുടങ്ങി
ഈ പ്രാണഭയത്തോടവൾ മൂറാവിളി തുടങ്ങി
പ്രാണഭയത്തോടവൾ മുറവിളി തുടങ്ങി
ഈ തകർത്തത്തിന്റെ തകർത്തത്തിന്റെ
കാണഭയത്തോടവൾ മുറവിളി തുടങ്ങി.
മുറവിളി കെട്ടുടനെ വില്ലെടുത്തു വേടൻ.
മുറവിളി കേട്ടുടനെ വില്ലെടുത്തു വേടൻ.
മുറവിളി കെട്ടുടനെ വില്ലെടുത്തു വേടൻ.
മുറവിളി കേട്ടുടനെ വില്ലെടുത്തു വേടൻ.
കുല ചെയ്യാൻ വന്ന പാമ്പിനെ എയ്തു കൊന്ന വേട.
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 ദൂരെ നിന്നില്ലെങ്കിൽ വേടൻ ഭസ്മമായി പോകും.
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 ഈ ആടതരാം ചെലതരാം പോരുന്നുണ്ടോ ബാലേ?
ആട തരാം ചെല തരാം ജോടുന്നുണ്ടോ പാലേ?
ഈ ആട വേണ്ട ചെല വേണ്ട പോരുന്നില്ലട വേട.
ആട വേണ്ട ചെല വേണ്ട പോരുന്നില്ലട വേട.
ഈ ആട വേണ്ട ചെല വേണ്ട പോരുന്നില്ലട വേട.
ആട വേണ്ട ചെല വേണ്ട പോരുന്നില്ലട വേട.
നളനുടയ
ഭാര്യയാകും സുന്ദരി ദമയന്തി. നളനുടയ ഭാര്യയാകും സുന്ദരി ദമയന്തി.
വെറുതെ.
എന്തത്താ എന്തത്താ ദൈതയത്താ.